അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്ന ടൈമിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്.
ആ ആ
പക്ഷികളൊന്നാണ്ട് കാഷ്ടിനായാലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ കറക്റ്റ് ഇങ്ങനെ വലയിടാനും പറ്റും. ഇതാണ് തുറന്നേക്കാണെങ്കിൽ അതാ ആ ആ അതെ അതെ ഇതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങാണ്ട് വരും.
ആ ആ എങ്ങനെ ഇങ്ങനെ ഇത് സ്വന്തമായിട്ട് ചിന്തിച്ചുണ്ടാക്കിയാണോ? ആ ആ
ഊരാ കൊടുക്ക്. ഇതങ്ങനെ ടൈറ്റ് ആണോ? ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കുക. ഇതൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഇത് നേരെ അടിക്ക് ഇറക്കിയാൽ വളത്ത് മുങ്ങൂല. അപ്പോൾ അതിന് താകാൻ വേണ്ടിയിട്ടാണ് ഒരു കല്ലിടുന്നത്. ഇതേമാതിരി ഇതൊക്കെ സിമ്പിളാണ്, സിമ്പിളായിട്ട് പൊന്തിക്കാം കേട്ടോ. ആ
അപ്പൊ ഇത് അമീൻ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമീൻ എന്ന് പറഞ്ഞ ഒരു സകലകലാ വല്ലഭനാണ്. ഏ, ആള് കൺസ്ട്രക്ഷൻ വർക്കിൽ ഒരുപാട് ഏ, പുതിയ പുതിയ തനത് രൂപങ്ങൾ സ്വയം ഏ, ആർജിച്ചെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു കിണർ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഒരു സ്പെഷ്യൽ കിണർ നമുക്ക് എല്ലാവർക്കും അല്ലേ, കുറഞ്ഞ സ്ഥലത്ത് കിണർ വേണം എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ആവശ്യം അല്ലേ?
അതെ, ഇതാണ്. അതെ,
പക്ഷെ കിണർ കാണും വേണം, എന്നാലും ഉപകാരം നടക്കും വേണം.
ആണോ? ഇത് ഇതിൻ്റെ മെത്തേഡ് പറഞ്ഞൊക്കെയാണെങ്കിൽ ആർക്കും ആരും ആരും ഇതുണ്ടല്ലോ, ആരും കിണറിലാരും വെള്ളം മുക്കാവും വരില്ല.
ആ ആ ഒന്ന് എങ്ങനെയൊന്ന് പരിചയപ്പെടുത്തിക്കോ. ആ
ഇപ്പം ആർക്കും വെള്ളം മുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഡയറക്റ്റ് മോട്ടർ കണക്ഷൻ ഒത്തു കയറാണല്ലോ.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്ന ടൈമിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്.
ആ ആ
പക്ഷികളൊന്നാണ്ട് കാഷ്ടിനായാലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ കറക്റ്റ് ഇങ്ങനെ വലയിടാനും പറ്റും. ഇതാണ് തുറന്നേക്കാണെങ്കിൽ അതാ ആ ആ അതെ അതെ ഇതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങാണ്ട് വരും.
ആ ആ എങ്ങനെ ഇങ്ങനെ ഇത് സ്വന്തമായിട്ട് ചിന്തിച്ചുണ്ടാക്കിയാണോ? ആ ആ
അതെ, ഇതിൻ്റെ ലോക്ക്, ഈ ലോക്ക് ഇത് ഇടാൻ പറഞ്ഞേക്കാണ്.
ഉം, ഉം.
ഇത് മുക്കി മുക്കുമ്പോണ്ടല്ലോ, ഇത് മുക്കുന്ന ടൈമിൽ ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും.
ആ
ഏ ആ ആ ഇതിങ്ങനെ ലോക്ക് ഇതിൽ കണ്ടൊക്കെയാണെങ്കിൽ പിന്നെ ആ ആ ആ ഉണ്ട് ഉണ്ട് ആ ആ അതെ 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 അതാകുമ്പോൾ ഇത് പൊന്തൂല പൊന്തൂല ഏ പൊന്തി വരൂല.
ആ ഇളകി ക- കളിക്കും. ആ ആ ഇവിടെ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? ആ നമ്മൾ ഗേറ്റിന്റെ ഒക്കെ പോലെ ലോക്ക് ചെയ്യാം. ആ അപ്പൊ അപ്പൊ അത് പൊന്തൂല, അങ്ങോട്ട് പൊന്തി വരൂല. ആ അപ്പൊ ഈ ബക്കറ്റ് നമ്മള്
ഇതിന് ഈ സാധനം നമ്മൾ ഇവിടൊക്കെ ലോക്കാക്കി, ഈ സാധനം ഇതാ അടിയിലുള്ള ഇത് ഇവിടൊക്കെ ലോക്കാക്കിന്, ഇവിടെയൊക്കെ എടുത്തിന്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് ഇത് ഒന്നായിട്ട് മാറിയില്ല. ഇതിപ്പോ നമ്മളേ തേപ്പ് നമ്മൾ തേച്ച് തന്നെയാണ്.
അതൊക്കെ ഈ വർക്കൊക്കെ അമീൻ ഒറ്റക്ക് എടുത്താണല്ലേ?
ആ ആ ആ അതെ ആ അതെ കണ്ടോ, ഇത് മുക്കോണ്ടൊരു ബുദ്ധിമുട്ടില്ല.
ആ
ഇതാ ഇതാ ഇതോ
അങ്ങനെ മുക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പൊ അപ്പൊ ഈ ബക്കറ്റ് നേരെ കിണറ്റിക്ക് പോവില്ല പിന്നെ?
ഇല്ല, അത് കഴിഞ്ഞ ഇവിടെ നമുക്ക് ലോക്കാക്കിയാണ്ട് ഇതിനുള്ളിൽ രണ്ട് കൊളുത്തിട്ടാൽ മതി.
ആ അങ്ങനെ ഒരു ലോക്കും ഉണ്ടോ?
ആ ആ ഇതിങ്ങനെ അത് ചാടുന്നോളൂ.
ആ അതെങ്ങനെയാന്ന് കാണിച്ചേ. ആ
പിന്നെ ഈ ലോക്ക് കഴിച്ചതിന് ശേഷം ഇതാ ഈ കയറ് ഒന്നായിട്ട് മൊത്തത്തിൽ ഇതേമാതിരി അതിൻ്റെ ഉള്ളിൽ പോകും.
ആ ആ
ഇതാ
അടിപൊളി അടിപൊളി.
മൊത്തം അതിൻ്റെ ഉള്ളിൽ പോയി. ഈ വല ഇട്ടൊക്കെയാണെങ്കിൽ ഒന്നും അതിൻ്റെ ഉള്ളിൽ ചാടൂല്ല.
ചാടൂല്ല.
ആ ഇതാ ഇതാണ്.
ഇതാണ് ഇപ്പൊ ഇതിന്റെ ഒരു സിസ്റ്റം അല്ലേ?
ആ ഇതാ ഇതിപ്പോ ഇതുണ്ടാക്കാൻ ഇപ്പോൾ ഒരു നാല് ഉറുപ്പ്യൻ്റെ ചിലവുള്ളൂ.
ഇതിനിപ്പോ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റൂലേ?
ഇത് വെറും നാല് ഉറുപ്പ്യൻ്റെ ചിലവുള്ളൂ ഈ ഒരു കമ്പനി എടുക്കാൻ.
നാല് ആ കാരണം നമ്മൾ എപ്പോഴെങ്കിലും ആണല്ലോ ഇപ്പൊ വെള്ളം മുക്കുകയല്ലേ?
അപ്പോൾ അത്രേ ഉള്ളൂ.
എപ്പോഴെങ്കിലും ആഗ്രഹത്തിനനുസരിച്ച് ഇപ്പൊ എല്ലാവരും മോട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്.
അതെ,
എന്നിരുന്നാലും ഇതൊരു ആ ആരും മൈൻഡ് ചെയ്യൂല.
ഡയറക്റ്റ് വെള്ളം വരുന്നോണ്ട് ആരും ഇതിമക്ക് മൈൻഡ് ചെയ്യില്ല.
അപ്പൊ ഇത് നല്ല ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനും പറ്റൂലേ?
അതെ അതെ ആ
ആ അപ്പൊ ഇവിടെയാണ് നമ്മൾ അതിന്റെ ആ ലോക്ക് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്.
ആ അതെ അതെ അത് ലോക്ക് നമുക്ക് കാണൂല. ഈ ഒരൊറ്റ പോയിന്റ് മാത്രമേ കാണുള്ളൂ.
ആ ഇതിലേക്കാണ് നമ്മൾ ആ ഒരു കുളത്ത് അങ്ങോട്ട് കൊടുക്കുന്നത് അല്ലേ?
ആ കൊടുക്കുന്നത് അന്ന് വെച്ച് നോക്കിയാൽ ഇങ്ങനെ വെച്ച് നോക്കിയാൽ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം.
വേണ്ട. ആ വീട്ടിൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരാളെ കാത്തിക്കൊന്നും വേണ്ട അല്ലേ?
ആ നേരെ അതിൻ്റെ ഉള്ളിൽ കണ്ടിറക്കി കൊടുക്കും.
അപ്പോ അമീൻ വട്ടപ്പറമ്പിന്റെ ഈ ഒരു കിണറിന്റെ പുതിയൊരു മാതൃക അല്ലേ? ഇത് വേറെ എവിടെ കണ്ടിട്ടാണ് എങ്ങനെയാണ്?
അതെ അതെ അല്ല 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 ആ സ്വന്തമായിട്ട് നമ്മൾ ചിന്തിച്ചുണ്ടാക്കിയ.
ആ, സ്വന്തമായിട്ടൊന്ന് ഒന്ന് പ്ലാൻ ചെയ്തോ?
അതെ, ഇതിപ്പോ കുറെ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്, കണ്ടമാനം വീട്ടുണ്ടാക്കുന്നുണ്ട്, പലതരത്തിലുണ്ടാക്കുന്നുണ്ട്.
ആ, പലതരത്തിലുണ്ട്. ആ,
അപ്പൊ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ കോള് വരുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ വിളിക്കണം എന്നില്ല. കാരണം ഈ മെത്തേഡ് അവനാന്റെ നാട്ടിലെ പണിക്കാർക്ക് കാട്ടി കൊടുത്തേക്കാണെങ്കിൽ ഓല് ഇതിനെക്കാട്ടി ഉസാറാക്കിയാണ്ട് പല ഐഡിയയിലൂടെ ഉണ്ടാക്കി തരും. ഈ ഐഡിയ കണ്ടിട്ട് പല ആൾക്കാർ ഉണ്ടാക്കി ഞാൻ കണ്ടും ചെയ്തേക്കണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും താല്പര്യമായി എന്നുള്ള വിഷയത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതെന്താ ഇങ്ങനെ വെക്കാനുള്ള കാരണം വെച്ചാൽ ആരും വെള്ളം മുക്കല്ലേ, എപ്പോഴേലും രണ്ടൊക്കെ വെള്ളം മുക്കണതിന് ഇത് നമ്പർ മതി. മെയിനായിട്ട് എന്താ പറയുക, അങ്ങനെ കൊക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിന്റെ മുകളിൽ പക്ഷികളെ കുത്തിർക്കും ചെയ്യും. കാത്തൊക്കെ അതിലിട്ട ഭയങ്കര ബുദ്ധിമുട്ടേക്കാം. മാത്രമല്ല വലക്കിടാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാം. ഇതിനോട് ഒരു ബുദ്ധിമുട്ടില്ല. അതാണ് മറിച്ചക്കാണ് ഇതിന്റെ ഉള്ളിൽ കണ്ട് പോയിക്കോളൂ, ഒരു ശല്യം അതുകൊണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ താഴെ കമന്റിൽ അയക്കുക.
വർക്ക് എവിടെയും പോയിട്ട് ചെയ്തു കൊടുക്കുവോ?
ആ എവിടെ അതിന് അവനാന്റെ നാട്ടിലേക്ക് ആ മെത്തേഡ് കാട്ടി കൊടുത്താൽ അടുത്തൊക്കെയാണ് നമ്മൾ പോയി ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കുക.
വിട്ടുള്ളവർക്ക് അതെ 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 ആ ചെയ്യാൻ പറ്റില്ല.
ദൂരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളോട് തന്നെയാണ് ചെയ്യാൻ പറയണത് അല്ലേ? കാരണം എല്ലായിടത്തും പോയിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധി.
അതിങ്ങനെ കാതെ നിരന്തരം ഫോൺ വിളി നല്ലപോലെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് നമ്മൾ ഒരു വീഡിയോ നമ്മൾ ഇട്ട് കൊടുത്തിന്.
ആ ആ
അത് നമ്മളെ വിളിക്കണ്ട, അവനാന്റെ നാട്ടിൽ കാട്ടി കൊടുത്താൽ മതി പറഞ്ഞിട്ട് അത് കാട്ടി കൊടു അത് കണ്ടാ ബുദ്ധിമുട്ടാ.
അതെ, കാരണം അത് എല്ലായിടത്തും പോയി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പ്രാവർത്തികമായിട്ടുള്ള
ആകെ ഒരു നാല് ഉറുപ്പ്യന്റെ പണിക്കും വേണ്ടിയിട്ട് ഞാൻ കാസർഗോഡ് പോയി ഉണ്ടാക്കി വരാൻ പറ്റില്ല.
അതാണ്.
അതിനായിട്ടല്ലേ ആ നാല് ഉറുപ്പ്യന്റെ അവിടെ കൊടുത്തിട്ട് പോലെ പണിക്ക് കയറിപ്പിച്ച അതൊരു സുഖം.
ഓക്കെ, അപ്പോ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം.
അതെ, അത്രേ ഉള്ളൂ. ഉണ്ടാക്കുക, അതായത് ഊരാ കൊടുക്ക്, അതങ്ങനെ ടൈറ്റ് ആണോ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കുക. ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഇത് നേരെ അടിക്ക് ഇറക്കിയാൽ വളത്ത് മുങ്ങൂല. അപ്പൊ അതിന് താകാൻ വേണ്ടിയിട്ടാണ് ഒരു കല്ലിടുന്നത്. ഇതേമാതിരി കീപ്പിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുക ഇങ്ങനെ. അപ്പൊ കണ്ടോളി, പതുക്കെ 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 ഇങ്ങനെ ഇറക്കി കൊടുക്കാം. ഓവർ സ്പീഡിൽ ഇറക്കിയത് സ്പീഡിൽ ഇറക്കി കഴിഞ്ഞാൽ ഇപ്പൊ തുള്ളു ടൈറ്റ് ആകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നേരെ പൂച്ചന്റെ മുകളിലാണ്ട് വെച്ചെടുക്കുക. എന്നിട്ട് ആ കല്ല് നിൽക്കുന്ന ഭാഗം വെല്ലാണ്ട് ഇറക്കി വെച്ചെടുക്കാണെങ്കിൽ വെള്ളത്തിൽ താന്ന് അങ്ങനെ പോകും. അപ്പൊ വെല്ലം ഇങ്ങനെ മുറുക്കിയേക്കാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞത്. ആകെ നമ്മൾ രണ്ടേ രണ്ട് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. പക്ഷെ പ്ലാസ്റ്റിക്കിന്റെ കയറ് മാത്രമാകുമ്പോൾ വെള്ളത്തിലെ മുങ്ങി കിട്ടില്ല. പ്രത്യേകിച്ച് ചെറിയ തലഭാഗം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങി കളിച്ചെന്നല്ലാതെ ഒരു നിലക്കും അത് താന്ന് കിട്ടില്ല, തൊള്ളു മുറുക്കൂല. ഇതാണ് ടൈമിൽ തന്നെ പൂച്ചനെ മുകളിലുണ്ടെങ്കിൽ കല്ലിന്റെ ഭാഗം അടിക്ക് താത്തിച്ചാണെങ്കിൽ വേഗം താന്നു പോവും. അങ്ങനെ ആകുമ്പോൾ വേഗം തല വേഗം ടൈറ്റ് ആയിക്കോളും. തല അല്ലെങ്കിൽ പൂച്ചനെ ഏത് ഭാഗമായാലും കുറച്ച് തൊള്ളു വലിപ്പമുണ്ടെങ്കിൽ ഏത് ഭാഗമായാലും കുടുങ്ങിക്കോളും. ചത്ത പൂച്ചനെ എങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ? ജീവുള്ള പൂച്ചനെ ഒരു നിലക്കും ഇങ്ങനെ തൊള്ളു ടൈറ്റ് ആണിട്ടൊക്കെയാണ് മേലത്തെ പോതി പൂച്ച ചിലപ്പോൾ ജീവൻ പോകും. പല പൈപ്പും വെച്ചിട്ട് പല സാധനം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ നമ്മൾ വേറെ വീട്ടിൽ വേസ്റ്റ് പീസുള്ളതുകൊണ്ട് നമ്മൾ പണിയെടുത്തതിന് ബാക്കി പീസുകൾ എന്തായാലും ഉണ്ടാവും വലിയ വർക്ക് കൊടുക്കുമ്പോഴേ. അപ്പൊ ഇവിടെ കുറെ പണികൾ വേറെ ഇവിടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിയുള്ള പീസ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഓരോ സാധനം നോക്കി. അപ്പോൾ വീട്ടിൽ വേസ്റ്റുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കിയത് തന്നെ നമുക്ക് ഉഷാറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചില്ലറ സാധനം കൂടി നമ്മളൊന്ന് കൂട്ടിയാൽ മതി. എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ,
പാവം, നീന്തി നീന്തി കൊയങ്ങിണ്ടാവേ.
കേറിപ്പിടി കേറിപ്പിടി.
ശരിയോ?
ഇല്ല.
ആ പോരെ,
ആ, കുടിച്ച്. ആ ആ ഉമ്മേ, അത്ര വെള്ളം കുടിച്ച് വേണമെന്ന് വെച്ചാ.
കണ്ടില്ലേ? ഇതൊക്കെ സിമ്പിളാണ്, സിമ്പിളായിട്ട് പൊന്തിക്കാം കേട്ടോ. കിണറിന്ന് പിടിച്ചാട്ടോ.
വടിമല.
വെള്ളത്തിലാണെങ്കിൽ ഒരു അരിച്ചിലിട്ട് കൊടുത്താൽ മതി. അരിച്ചിലിങ്ങനെ തൂക്കിയാൽ തന്നെ ഓരോയ്മ പിടിച്ച് കയറിക്കോളും. അതിക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എത്ര ദിവസമാടാ പോയിട്ട്?
എന്ത് രാവിലെ?
ഏ ഇന്ന് രാവിലെ വേണ?
ഇന്ന് രാവിലെ.
ആ ആ
I I നോക്കിന്ന്. I.
ഇതാണ് സാധനം, കണ്ടില്ലേ? ഈ ഗേറ്റിൽ നിന്ന് കിട്ടിയ സാധനം അത്. അപ്പൊ ഇതിനെ പിടിച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ തോനെ ദൂരത്തൊന്നും വരേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു അരിച്ചിലിടുക, ഒരു അരിച്ചിലെടുക്കുക, കയറുമ്പോ കെട്ടുക, അതാണ്ട് ഒഴിവാക്കുക. ആ സാധനം നല്ല സാധനമാണ്. ആ ഹാ ഹാ ഇനി കൊടുക്കുക, അതിനിട്ട് കൊടുക്കണ്ടേ? കാട്ടി കിട്ടിയല്ലേ? പൊയ്ക്കോട്ടല്ലേ, പൊയ്ക്കോട്ടല്ലേ? ആ പറമ്പത്തിക്കോ, അടിയടി പിക്കോ,
ഇങ്ങോട്ട് വന്ന ഈ അനുഭവം
ചങ്ങായി പൊയ്ക്കോന്ന്. ആ പൊയ്ക്കോ.
ചങ്ങായിയേ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.